നമ്മൾ മറ്റുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് വിമാനയാത്രയല്ലാതെ റോഡ് മാർഗം വഴിയാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ ഇന്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് കൈവശമുണ്ടാവേണ്ടത് അത്യാവശ്യമാണ്, അല്ലേ? എന്നാൽ ചില രാജ്യങ്ങളിൽ അന്താരാഷ്ട്ര ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിന് നിരവധി മാനദണ്ഡങ്ങളും സമയവുമാവുന്നതാണ്. എന്നാൽ കുവൈത്തിൽ ഇനി കാര്യങ്ങൾ ഈസിയാവും. കുവൈത്തിലുള്ളവർക്ക് മിനിറ്റുകൾക്കുള്ളിൽ അന്താരാഷ്ട്ര ഡ്രൈവിംഗ് ലൈസൻസ് നേടാനാവുമെന്നാണ് അധികൃതർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഈ ലൈസൻസ് ലഭിക്കുന്നവർക്ക് 150-ലധികം രാജ്യങ്ങളിൽ നിയമപരമായി വാഹനമോടിക്കാൻ സാധിക്കുമെന്നാണ് വിവരം. കൂടാതെ തിരിച്ചറിയൽ കാർഡായും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഈ ലൈസൻസ് സ്വന്തമാക്കാനായി അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്ന നടപടിക്രമങ്ങളിലൂടെ അപേക്ഷിക്കാവുന്നതുമാണ്. അതിനായി ആദ്യ നടപടിയുടെ ഭാഗമായി കുവൈത്ത് ഇന്റർനാഷണൽ ഓട്ടോമൊബൈൽ ക്ലബ് എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് ഡ്രൈവിംഗ് ലൈസൻസിനായി അപേക്ഷ നൽകേണ്ടതാണ്. പിന്നീട് തന്നിരിക്കുന്ന അപേക്ഷ പൂരിപ്പിക്കാൻ നിങ്ങളുടെ പേര്, ജനന തീയതി, ജനന സ്ഥലം, മൊബൈൽ നമ്പർ, ഇമെയിൽ വിലാസം എന്നിവ നൽകണം. കൂടാതെ കുവൈത്തിലെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ വിശദാംശങ്ങൾ, Kuwait civil ID number, driving ലൈസൻസിന്റെ expiry date എന്നിവ നൽകിയ ശേഷം നിങ്ങളുടെ ഫോട്ടോയും ലൈസൻസിന്റെ ഇരുഭാഗങ്ങളുടെ ഫോട്ടോയും അപ്ലോഡ് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ ലൈസൻസ് ഒരു സ്വകാര്യ വ്യക്തിക്ക് വേണ്ടിയാണ് എന്ന് വ്യക്തമാക്കണം. ശേഷം അന്താരാഷ്ട്ര ഡ്രൈവിംഗ് ലൈസൻസിന്റെ സാധ്യത കാലാവധി തിരഞ്ഞെടുക്കണം. നിലവിൽ ഒരു വർഷത്തേക്ക് 10 കുവൈത്ത് ദിനാറാണ് ഫീസ് നൽകേണ്ടി വരിക. അപേക്ഷ പൂർത്തിയാക്കിയ ശേഷം നിങ്ങളുടെ ബ്രാഞ്ചിൽ നിന്ന് നേരിട്ട് ശേഖരിക്കാനോ താമസവിലാസത്തിൽ കൊറിയറായി ലഭിക്കാനോ അവസരമുള്ളതിനാൽ ഡെലിവറി ഓപ്ഷൻ തിരഞ്ഞെടുക്കേണ്ടതാണ്. അതേസമയം കൊറിയർ ലഭിക്കണമെങ്കിൽ 3 ദിനാർ അധികം നൽകേണ്ടി വരും. എല്ലാ വിശദാംശങ്ങളും ശരിയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കുകയും ചെയ്യാം. അപേക്ഷിച്ച ലൈസൻസ് ലഭിക്കണമെങ്കിൽ കുവൈത്ത് ID card കൈവശം വെക്കണമെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന കുവൈത്തുകൾക്ക് എത്രയും വേഗം തന്നെ അന്താരാഷ്ട്ര ഡ്രൈവിംഗ് ലൈസൻസ് അപേക്ഷിക്കാവുന്നതാണ്.